നമസ്കാരം. നാടിന്റെ നാവ് നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ പ്രധാനമായി രണ്ട് വാർത്തകൾ മാത്രമാണ് കൊടുക്കുന്നത്. ഒന്ന് പരിസ്ഥിതി ദിനമാണ്. ലോകം ആകെ പരിസ്ഥിതി ദിനമാണ്. നമ്മുടെ രാജ്യത്തും പരിസ്ഥിതി ദിനമാണ്. ഇതിന്റെ ഇതെല്ലാം സത്യത്തിൽ ഒരുമാതിരി കോമഡി പോലാണ് നടക്കുന്നത്. കാരണം കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ പ്രതിജ്ഞ ചൊല്ലിക്കുന്നു, സ്കൂളുകളിലൊക്കെ ചെയ്യുന്നു. പക്ഷെ നമ്മൾ ഇറങ്ങുന്നിടത്തെല്ലാം പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും എല്ലാം കൂടുതലാണ്. വലിയ വാർത്തകളാണ് വരുന്നത്. കാരണം ഗർഭസ്ഥ ശിശുവിന്റെ തലച്ചോറിൽ പോലും മൈക്രോ പ്ലാസ്റ്റിക്കുകളുണ്ടെന്നുള്ള കണ്ടെത്തലുകൾ വരുമ്പോൾ പോലും നമ്മൾ ഈ പരിസ്ഥിതി ദിന ഉദ്ഘാടനങ്ങൾ നടത്തിയിട്ട് പോകുന്നവർ അന്നേരം പ്ലാസ്റ്റിക് ഗ്ലാസ്സിനകത്ത്, പ്ലാസ്റ്റിക് കുപ്പിക്കകത്ത് ഇതേ സാധനം കുട്ടികളുടെ മുമ്പിൽ വെച്ചാണ് ഇതെല്ലാം നടക്കുന്നത്. സത്യത്തിൽ ഇത് ഇങ്ങനെ പ്രസംഗിക്കാൻ വരുന്നവരും ഉദ്ഘാടനം ചെയ്യാൻ വരുന്നവരും ഒരിക്കലും ഇത് ചെയ്യരുത്. കാരണം നമുക്ക് കഴിയാത്തത് നമ്മൾ പ്രസംഗിക്കരുത് എന്നുള്ള പഴയ തലമുറയിലെ നല്ല മനുഷ്യരുണ്ടായിരുന്നു. അവരങ്ങനെയാണ്. ചട്ടമ്പി സ്വാമികളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ പേരിലും ആ കഥ പറയുന്നുണ്ട്. പിന്നെ മധുരം ഉപയോഗിക്കുന്ന കുട്ടിയെ കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇവർ പറയും നാളെ വാ, പിന്നെ പറയാമെന്ന് പറയും. പിറ്റേന്ന് ചെല്ലുമ്പം ശരി, അത് കഴിക്കരുത്, കുഴപ്പമാണെന്ന് പറയും. എന്താ പിന്നെ അങ്ങ് ഇന്നലെ പറയാതിരുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് ചക്കര തിന്നുന്ന ഒരു ദുശീലം ഉണ്ടായിരുന്നു, അത് നിർത്തിയിട്ടേ എനിക്ക് വേറൊരാളെ ഉപദേശിക്കാൻ പറ്റൂ, അതുകൊണ്ടാണ് ഞാനത് ഇന്നലെ നിർത്തി, അതുകൊണ്ടാണ് ഈ കുട്ടിയോട് പറയുന്നതെന്ന് പറയും. ഈ ഒരു മര്യാദ നമ്മൾ കൃത്യമായിട്ട് കാണിക്കണം. രണ്ട്, ആശാസമരമാണ്. കാരണം കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഏറ്റവും വലിയ സമരമാണ്, സ്ത്രീകൾ നടത്തുന്ന സമരമാണ്. സത്യത്തിൽ ഒരു അത്യാവശ്യം പുസ്തകമൊക്കെ വായിക്കുന്ന മനുഷ്യത്വമുള്ളവർക്കൊക്കെ വളരെ വിഷമം തോന്നേണ്ടതാണ്. നമ്മൾ പുരോഗമനം, ഇടതുപക്ഷം എന്നൊക്കെ പറയുന്നവർ, ഒരു വലിയ സ്ത്രീക്ക് വലിയ പദവി കൊടുക്കും എന്നൊക്കെ പറയുന്നവർ കൊട്ടിഘോഷിക്കുമ്പോൾ അവരുടെ അവർ ഭരിക്കുന്ന സമയത്ത് വളരെ സമരം ചെയ്ത് വന്ന ഒരു സംഘടന എന്ന് അവകാശപ്പെടുമ്പോഴും സമരങ്ങളിലൂടെയാണ് നേടിയെടുക്കേണ്ടതെന്ന് പറയുമ്പോൾ രക്ത ചോരച്ചാലുകൾ നീന്തിക്കയറി ധീരന്മാരുടെ പ്രസ്ഥാനം എന്നൊക്കെ വലിയ മുട്ടുചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നവർ ഭരിക്കുമ്പോൾ ഇതൊരു വലിയ നാണക്കേടാണ്. എങ്കിലും ജനം ആ സമരത്തോടൊപ്പം, നാട്ടുവട്ടവും ആ സമരത്തോടൊപ്പം. ആശാ സമരത്തിന്റെ ഒരു സ്വാഗത സംഘം വാർത്തയാണ് ഇന്ന് കൊടുക്കുന്നത്. നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം. നാടെങ്ങും പരിസ്ഥിതി ദിനാചരണം. ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ഇളമ്പള്ളൂർ K G V government U P school കൃഷി ഓഫീസർ ജി അഞ്ജന ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. P T A president D R Saji അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥി പ്രതിനിധി ആർ ആദിത്യൻ പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലി. മാധ്യമപ്രവർത്തകൻ സതീഷ് വർഗീസ്, സീനിയർ അസിസ്റ്റന്റ് എസ് രേണുക, പരിസ്ഥിതി ക്ലബ്ബ് കൺവീനർ വിനീത വി തോമസ് എന്നിവർ സംസാരിച്ചു. പ്രഥമാധ്യാപിക ഗീത സ്വാഗതവും staff secretary K M Benedict നന്ദിയും പറഞ്ഞു. സ്കൂൾ അങ്കണത്തിൽ വിദ്യാർത്ഥികൾ വൃക്ഷത്തൈ നട്ടു.
ശുദ്ധമായ ജലവും വായുവും എന്റെ അവകാശമാണ്. ഇതിനായി മരങ്ങൾ നട്ടുപിടിപ്പിക്കും. പ്ലാസ്റ്റിക് ഉപയോഗം പരമാവധി കുറയ്ക്കും. പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുന്നത് ക്യാൻസർ പോലുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒരു കാരണവശാലും കത്തിക്ക് കത്തിക്കുകയില്ല. ഹരിത കർമ്മസേനയ്ക്ക് കൈമാറും. മാലിന്യം ചുറ്റുപാടും വലിച്ചെറിയില്ല. ശരിയായ വിധത്തിൽ സംസ്കരിക്കുകയും അതിനായി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. പ്രകൃതിക്ക് ദോഷമാകുന്ന ഒരു പ്രവൃത്തിയും എന്നിൽ നിന്നും ഉണ്ടാകില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
മക്കൾക്കു വേണ്ടി ഒരു തൈ നടാം, നൂറു കിളികൾക്കു വേണ്ടി ഒരു തൈ നടാം, നല്ല നാളേക്കു വേണ്ടി. എന്തോ പറയു.
പേരൂർ മീനാക്ഷി വിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പച്ചത്തുരുത്ത് പരിപാടി നടത്തി. ഫലവൃക്ഷ തൈകൾ നട്ടു. P T A president M S Mithilaj, headmistress A Sheena, principal V R Renuka, V H S C principal Ratheesh Kumar, Bindumol, councillor Smitha എന്നിവർ പങ്കെടുത്തു. ലൈല ക്രിയേഷൻസിന്റെ പരിസ്ഥിതി ബോധവൽക്കരണ ഹ്രസ്വചിത്രം കർമ്മ എല്ലാ ക്ലാസുകളിലും പ്രദർശിപ്പിച്ച് ചർച്ച സംഘടിപ്പിച്ചു. കിഴക്കേക്കല്ലട പഞ്ചായത്തിന്റെയും ഹരിത കേരള മിഷന്റെയും നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനത്തിൽ C V K M H S എസിൽ പച്ചത്തുരുത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ലാലി കെ ജി വൃക്ഷത്തൈ നട്ട് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് അധ്യക്ഷത വഹിച്ചു. വാർഡംഗം സുനിൽ, principal Lakshmi V, H M Jose John, N S S programme coordinator Aru Arunima, Haritha mission resource person Jessykutty, തൊഴിലുറപ്പ് പദ്ധതി ഓവർസിയർ പ്രണവ് തുടങ്ങിയവർ പങ്കെടുത്തു. കാഞ്ഞിരക്കോട് സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം പരിസ്ഥിതി ദിനം സമുചിതമായി ആഘോഷിച്ചു. കാഞ്ഞിരക്കോട് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജി ബാബുലാൽ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മിസ്ട്രസ് എ കൊളാസ്റ്റിക്ക അധ്യക്ഷത വഹിച്ചു. ചെറുമൂട് ഗ്രന്ഥകൈരളി ലൈബ്രറിയിൽ നടന്ന പരിസ്ഥിതി ദിനാചരണ പരിപാടി വൃക്ഷത്തൈ നട്ട് വാർഡംഗം പി ജഗന്നാഥൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പ്രസന്ന പിള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശിവൻ വേളിക്കാട് പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണം നടത്തി.
Girija Suresh, Y Shaji, G Thulaseedharanpillai എന്നിവർ സംസാരിച്ചു. ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി പുനുക്കന്നൂർ ദേശസേവിനി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ വൃക്ഷത്തൈ നടീൽ പരിപാടി സംഘടിപ്പിച്ചു. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീജ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. S Manikandanpillai, K Biju, Shri Vishakh, K Madanan, C Sasikumar, C Rajendranpillai, G Sreedharan Pillai, G Unnikrishnapillai എന്നിവർ പങ്കെടുത്തു. അഖിലേന്ത്യാ കിസാൻ സഭ കൊറ്റങ്കര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. C P M Kottankara local committee secretary N Prabhakaran Pillai വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. കിസാൻ സഭ മേഖലാ സെക്രട്ടറി സി എ രാജൻ ലാൽ, മണ്ഡലം president vice president P Pushparaj, R Omanakuttan Pillai, Venugopal എന്നിവർ പങ്കെടുത്തു. കുണ്ടറ എൽ എം എസ് ആശുപത്രിയിൽ നഴ്സിംഗ് സ്കൂൾ പരിസ്ഥിതി ദിനാചരണം സിഇഒ മാത്യു വർഗീസ് നിർവഹിച്ചു. Nursing school vice vice president Deepa അധ്യക്ഷത വഹിച്ചു. Medical superintendent doctor P G Jacob, P R O Alex K John, nursing സൂപ്രണ്ടുമാരായ ലില്ലിക്കുട്ടി, Elizabeth Zacharia എന്നിവർ പങ്കെടുത്തു. നവജീവൻ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ പേരൂർ പേരൂരിൽ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വൃക്ഷത്തൈ നടീൽ നടത്തി. കൊറ്റങ്കര പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സമിതി ചെയർമാൻ അർജുനൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. നവജീവൻ സാംസ്കാരിക സമിതി president K N Subhash Ansari, Muhammad S Sanal Koduvila, Nishad Anand, Muneer എന്നിവർ സംസാരിച്ചു.
മോൻ എവിടെ കാവ്യെ? കണ്ടില്ലല്ലോ.
അവനെ അപ്പുറത്തെ തുഷാര ചേച്ചിയുടെ വീട്ടിൽ മുട്ടയ്ക്ക് പറഞ്ഞു വിട്ടേക്കുവാ.
മൂന്നിലല്ലേ അവൻ പഠിക്കുന്നേ? കേല രജനിയുടെ മോനെ അവരേതോ ഒരു വലിയ സ്കൂളിൽ ചേർത്ത്. നീ അറിഞ്ഞായിരുന്നോ അത്? നമ്മുടെ കണ്ണപ്പനെ അവിടെ ആക്കാമായിരുന്നു.
ഇല്ല ചേച്ചി, അവനെ നമ്മളെ ആ അതാ വന്നല്ലോ.
ഇതാ അമ്മേ മുട്ട. തുഷാരാന്റി ഫിഫ്റ്റി റുപ്പീസ് ബാലൻസ് തന്നു. പിന്നെ ഇതാ ചോക്ലേറ്റ്സും വാങ്ങി. Eight rupees balance forty two rupees.
കൊള്ളാമല്ലോ കണ്ണപ്പ, കണക്കൊക്കെ ശരിയാണല്ലോ.
ആ, നീ വന്നോ? ഇതാ ചോക്ലേറ്റ്.
ഉം, ചെല്ല്, രണ്ടുപേരും കളിച്ചോ.
ഇവൻ ഏത് സ്കൂളിലാ കാവ്യ പഠിക്കുന്നേ? കൊള്ളാമല്ലോ.
മോനെ സെന്റ് കുര്യാക്കോസ് എൽ പി എസ് സ്കൂളിലാ പഠിക്കുന്നേ.
ആ.
അവിടെ പാഠപുസ്തകം മാത്രമല്ല, ജീവിതവും പഠിപ്പിക്കുന്നുണ്ട്.
മികവിൽ എന്നും ഒന്നാമത് saint Kuriakose L P S Pallimukku Kundara. Sub ജില്ലാ കലോത്സവത്തിൽ second overall, play school open, ചിട്ടയായ അസംബ്ലി, ഒരു മണി വാർത്ത, simple experiments, smart class rooms, I T lab, excellent L S S training, school class ലൈബ്രറികൾ, പരിശീലനം ലഭിച്ച അധ്യാപകർ, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സ്കൂൾ ബസ് സൗകര്യം ഇവയെല്ലാം സെന്റ് കുര്യാക്കോസ് എൽ പി എസിന് സ്വന്തം. കുട്ടികൾ പുസ്തകത്തോടൊപ്പം ജീവിതവും പഠിക്കട്ടെ. പരീക്ഷകളോടൊപ്പം കുട്ടികൾക്ക് ജീവിതത്തിലും വിജയം നേടാൻ ഇന്നു തന്നെ സെന്റ് കുര്യാക്കോസ് എൽ പി സ്കൂളിൽ അഡ്മിഷൻ എടുക്കൂ.
ആശാ സമരയാത്ര പതിമൂന്നിന് കുണ്ടറയിൽ സ്വാഗത സംഘം രൂപവത്കരിച്ചു. ASHA Health Workers Association General Secretary M A ബിന്ദുവിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് ആരംഭിച്ച രാപ്പകൽ സമരയാത്രയ്ക്ക് കുണ്ടറ മുക്കടയിൽ പതിമൂന്നിന് സ്വീകരണം നൽകി. സ്വാഗത സംഘ രൂപീകരണ യോഗം അസോസിയേഷൻ ജില്ലാ ചെയർമാൻ രാജു ഡി മംഗലത്ത് ഉദ്ഘാടനം ചെയ്തു. എ ജെയിംസ് അധ്യക്ഷത വഹിച്ചു. പേരയം പഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കര, K O Mathew Panicker, Kundara G Gopinath, Prasad Sibu, Sachu Prasad, Sibu Karankode, Sharju Mamood, K V Ramanujan Thampi, advocate Sivaprasad, Sharaf Kundara, N Vijayakrishnan, N Janardhanan, V Ushakumari, doctor Sukanya Kasturibai, Suvarna, doctor Kunchanichan, Rathi Binu, Rajalakshmi, Shaila, Biju Varghese, V Ramachandran എന്നിവർ സംസാരിച്ചു. കമ്മിറ്റി ചെയർമാനായി എ ജെയിംസിനെയും കൺവീനറായി എഫ് ഷൈലയെയും തെരഞ്ഞെടുത്തു.
മാറിയതിന്റെ ഒരു ഉദ്ദേശം അതാണ്. ഈ നാട്ടിലെയാണ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ ക്യാമ്പയിന് വേണ്ടി നാം എല്ലാം കൂടിയിരിക്കുന്നത്. ഈ സമരയാത്ര പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്കാണ് കുണ്ടറയിൽ എത്തിച്ചേരുന്നത്. കൊല്ലം ജില്ലയിൽ പന്ത്രണ്ടോളം കേന്ദ്രങ്ങളിൽ ഈ സമരജാഥയ്ക്ക് സ്വീകരണം നൽകുന്നുണ്ട്. മാധ്യമങ്ങളൊക്കെ കാണുന്നവരെന്നുള്ള രീതിയിൽ നിങ്ങൾക്കറിയാം, ഇത് പിന്നിട്ട് വന്ന വഴികളിലെമ്പാടും വളരെ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഇത് കടന്നു വരുന്നത്. അതുകൊണ്ട് ആ ഗൗരവത്തെ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു സ്വീകരണം നമ്മുടെ സ്ഥലത്തും പ്രത്യേകിച്ച്.
അഭിമുഖമായിട്ട് ജനങ്ങൾക്ക് താഴെ വന്ന് നിൽക്കാം. അവരുടെ ഏത് പരാതി അദ്ദേഹം കേൾക്കും, പരിഹാരം ഉണ്ടാക്കുമായിരിക്കും. പക്ഷെ തിരുവിതാംകൂർ അല്ല, നമ്മുടെ കേരള സംസ്ഥാനമായതിനു ശേഷം നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ആവലാതികൾ പറയാനായിട്ട് ചെല്ലുന്ന സഹോദരന്മാർക്കും സഹോദരിമാർക്കും മൂത്രമൊഴിക്കാൻ ഒരു പ്രാഥമികമായ സൗകര്യം പോലും അവിടെ ഇല്ല എന്നുള്ള കാര്യം ഈ രാജ്യത്തെ പൗരപ്രധാനിമാരിട്ടിരിക്കുന്ന ഒരു സദസ്സാണ് ഞാൻ ഇവിടെ ഈ സദസ്സിൽ എനിക്കറിയാം. അവരുടെ എല്ലാ ശ്രദ്ധ ഞാൻ പെടുത്തുകയാണ്. നൂറ്റി ചില്ലാനം ദിവസമായിട്ട് മൂന്ന് മാസം കഴിഞ്ഞ് നാല് മാസത്തോളമായി നമ്മുടെ സ്ത്രീകൾ മാത്രമായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ആ സെക്രട്ടേറിയറ്റിന് പഠിക്കാൻ കഴിയുകയാണ്. അവർക്ക് പ്രാഥമികമായ ആവശ്യങ്ങളുണ്ടല്ലോ, മനുഷ്യരാണല്ലോ മനുഷ്യരാണല്ലോ. അത് പരിഹരിക്കാൻ എന്താണ് മാർഗം അവിടെ? അടുത്ത അടുത്ത പിന്നെ വലിയ വലിയ പിന്നെ പോഷ് ഹോട്ടലുകളുണ്ട്. ഒരു ചായക്ക് ഇരുപത് രൂപയും അതിന് മുകളിലും ചാർജ് മേടിക്കുന്ന ഹോട്ടലുകളുണ്ട്. അവിടെ കാശ് കൊടുത്ത് ചായ ആവശ്യമില്ലെങ്കിലും പോയി ചായ കുടിച്ചിട്ട് വേണം ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ പ്രാഥമികമായ കാര്യങ്ങൾ നിർവഹിക്കാൻ. എത്ര പേരാണ് ദിവസവും തിരുവനന്തപുരത്ത് വരുന്നത്, ഈ രാജധാനി വരുന്നത്, സെക്രട്ടേറിയറ്റ് വരുന്നത്? അവർക്ക് മൂത്രം ഒഴിക്കാൻ പൈസ മേടിച്ചുകൊണ്ടാവട്ടെ ഒരു സൗകര്യം അവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ആ സ്ഥലത്ത് ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ സഹോദരിമാര് സമരത്തിലായിരുന്നു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്? ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
പ്രവേശനോത്സവം. കാഞ്ഞിരക്കോട് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിലെ സ്കൂൾ പ്രവേശനോത്സവം പേരയം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മിസ്ട്രസ് ജെ ഷീല മേരി അധ്യക്ഷത വഹിച്ചു. P T A president Joseph Henry മുഖ്യപ്രഭാഷണം നടത്തി. മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ സ്കൂളിലെ പത്ത് വിദ്യാർത്ഥികളെ ചടങ്ങിൽ പുരസ്കാരം നൽകി ആദരിച്ചു. മേരി ജാസ്മിൻ, സ്റ്റാഫ് സെക്രട്ടറി രഞ്ജിത്ത് രാജൻ എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ ഉന്നത വിജയം സ്വപ്നം കാണുന്നവരാണോ? സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഇന്റൻസീവ് കോച്ചിംഗ് ക്ലാസുകളിൽ ചേരൂ. S S L C, plus two mega intensive coaching ക്ലാസുകൾ വേണൂസിൽ ആരംഭിച്ചിരിക്കുന്നു. പ്ലസ് വൺ ഒൻപത്, എട്ട് ക്ലാസുകളിലെ സെവൻ ക്ലാസുകൾ, നൈറ്റ് ക്ലാസ്, ഹോസ്റ്റൽ ക്ലാസ് എന്നിവയും ആരംഭിച്ചിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ക്രാഷ് കോച്ചിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടിന് ആരംഭിക്കുന്നു. പ്ലസ് ടു പ്രാക്ടിക്കൽ ക്ലാസുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ വിജയം ഇനി വേണൂസിലൂടെ സ്വന്തമാക്കാം. Number one result in the state. Venu's College, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
പഠനോപകരണ വിതരണം നടത്തി. ജെ സി ഐ കുണ്ടറയുടെ നേതൃത്വത്തിൽ കുഴിമതിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പഠനോപകരണ വിതരണം നടത്തി. സ്കൂൾ പ്രവേശനോത്സവ ചടങ്ങിൽ J C I Kundara president Rijin S Panicker ഉദ്ഘാടനം ചെയ്തു. ജെ സി ഐ ഭാരവാഹികളായ ബിജോഷ് ചെറിയാൻ, ബിജോയ് വി തോമസ്, അനിസൺ എബ്രഹാം, അലക്സ് പോൾസൺ, വിനീഷ് എന്നിവർ നേതൃത്വം നൽകി. ജെ സി ഐ കുണ്ടറയുടെ മുൻ പ്രസിഡന്റ് ജേക്കബ് മാത്യു പണിക്കരുടെ ബോബിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N കളരി, കുണ്ടറ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനർ പുറത്തിറക്കിയിട്ടുള്ള കർമ്മ എന്ന ഒരു സിനിമയുണ്ടായിരുന്നു. അത് ഞങ്ങൾ പരിസ്ഥിതി വിഷയമായിട്ട് ബന്ധപ്പെട്ട് എടുത്തതാണ്, ഒരു ബോധവൽക്കരണ സിനിമയായിട്ട് എടുത്തതാണ്. ആ സിനിമ ഇന്ന് പേരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ, ഹയർ സെക്കൻഡറി സ്കൂളിൽ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഴുവൻ ക്ലാസ്സുകളിലും അത് പ്രദർശിപ്പിച്ചു. തീർച്ചയായിട്ടും ആ സ്കൂളിലെ അധ്യാപകരെയും അവിടുത്തെ പി ടി എ പ്രസിഡന്റിനെ ഉൾപ്പെടെയുള്ള നല്ല മനുഷ്യരെ ഞങ്ങൾ ഒരു റെഡ് സല്യൂട്ട് ചെയ്യുന്നു. ഈ ദിവസം അവർക്ക് ആ സിനിമ കാണിക്കാൻ കഴിഞ്ഞ നല്ല മനസ്സിനോട് ഞങ്ങൾ നല്ല നമസ്കാരം പറയുന്നു. ഒപ്പം ഞങ്ങളുടെ ഏറ്റവും പുതിയ സിനിമ ഞാൻ റിലീസായിട്ടുണ്ട്. കുറേയധികം പേരത് കണ്ടിട്ടുണ്ട്. നമുക്ക് നമുക്ക് പറ്റുന്ന വീഴ്ചകൾ, നമ്മുടെ അലംഭാവങ്ങൾ ഒരു മനുഷ്യനിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന, നമ്മുടെ മനസ്സിനേൽപ്പിക്കുന്ന വലിയ ആഘാതമാണ് ഞങ്ങൾ മൂന്നര മിനിറ്റുള്ള സിനിമയിലൂടെ പറയുന്നത്. ആ സിനിമ നിങ്ങളെല്ലാം കാണണം. എല്ലാ സിനിമകളും നിങ്ങൾ കാണണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നാളെ നമുക്ക് വീണ്ടും പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.